ഹായ് ഗൈസ്, ഇത് ഞങ്ങളെ വീട്ടിലുള്ള ഗ്രീൻ ഹൗസാണ്. എല്ലാ കൃഷിയുണ്ട്, മുളകുണ്ട്, അതുപോലെ ക്യാപ്സിക്കൻ ഉണ്ട്. ഒന്ന് കണ്ടോക്കി, വീഡിയോ ഒന്ന് കണ്ടോക്കിയിട്ട് പറയും എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇത് ഫുള്ള് മുളകാട്ടോ. പല സൈസ് മുളകുണ്ട്, വലിയ മുളകും ചെറിയ മുളകൊക്കെ ഉണ്ട്. അതുപോലെ ക്യാപ്സിക്കൻ ഉണ്ട്. അതൊക്കെ ക്യാപ്സിക്കനാണ്, ഗ്രീൻ ക്യാപ്സിക്കനാണ് ഇതൊക്കെ. പിന്നെ അത് യെല്ലോ മാതിരിയുള്ള ക്യാപ്സിക്കൻ ഉണ്ട്, റെഡ് ഉണ്ട്. ഇത് റെഡാണ്. വലിയൊരു തോട്ടാണിത്. മേലൊക്കെ സീറ്റിട്ടിട്ട് ഉള്ളിൽ ഫാനൊക്കെ വെച്ചിട്ടുള്ളൊരു വൻ സെറ്റപ്പിലുണ്ടാക്കിയ ഗ്രീൻ ഹൗസാണിത്. എല്ലാ പച്ചക്കറിയും ഇതിലുണ്ട്. അതൊക്കെ ഫുള്ള് മുളകാണ്. രണ്ട് മൂന്ന് ഐറ്റം മുളകുണ്ട് ഇതിൽ. വലിയ മുളകുണ്ട്, അതുപോലെ ചെറുതുണ്ട്. നല്ല കായ്ക്കണ മുളകാണിത്. മണലിലാട്ടോ ഉണ്ടാക്കിക്കണത്. ഇത് ഫുള്ള് മുളകാണ്. ഇനി ഗ്രീന് ഗ്രീൻ മുളകാണിത് ഫുള്ള്. യെല്ലോ ഉണ്ട് ഇവിടെ. ഇതൊക്കെ രണ്ട് സൈസ് മുളകാണിതുള്ളത്. അതായത് റെഡാണ്, റെഡ് ക്യാപ്സിക്കനാണത്. ഗ്രീന് ഇത് ഫുള്ള് പച്ചമുളകാണ്. അതാ ക്യാപ്സിക്കനാണിത്. വലിയ സൈസ് ക്യാപ്സിക്കനാട്ടത്. ഇത് നമ്മളെ വീട്ടിലുള്ള ഒരാൾ മുളക് അറുത്തുകൊണ്ടിരിക്കുകയാണ്. വലിയ ഫാനൊക്കെ വെച്ചിട്ട് ഉള്ളു തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഔട്ട് ഫാനാണിത്. ഉള്ളത്തിലുള്ള ചൂടിനെ പുറത്തേക്ക് തള്ളിയിട്ട് ഉള്ള് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ചുവട്ടിലേക്കൊക്കെ എല്ലാ പൈപ്പും ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ചെറിയ വെള്ളം ഇങ്ങനെ വന്നിട്ട് എല്ലായിടത്തും വീഴും. ഇത് നമ്മളെ ദുബായിലുള്ള കിയാർ എന്ന് പറയും. കിയാറാണിത്. ഇത് നല്ലോണം കായ്ച്ചിട്ടുണ്ട്.
ഇതാണ് കിയാർ.
ഇതാണ് കിയാർ. ഇതൊക്കെ ചെറുതാണ്, അത്യാവശ്യം വലിപ്പമുള്ളത് ഇവിടെ ഉണ്ട്.
ഇതാണ് കിയാർ.
ഇതിൻ്റെ കിയാറിൻ്റെ ഒരു ഫുള്ള് ഈ തല മുതൽ ആ തല വരെ കിയാറാണുള്ളത്. ഇവിടെ പൂവൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട് കാണാൻ. കാണുമ്പോൾ തന്നെ എന്തോ പോലെ ഉണ്ട് സാധനം.
ഇതാണ് കിയാർ.
ഉണ്ട്, നല്ല വലിപ്പമുള്ള സൈസ്. ഇത് നമ്മൾ സലാഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും.
ഇതൊക്കെ ഇങ്ങനെ ആയിട്ട് വരുന്നുള്ളൂ, ചെറുതാണ്. പക്ഷെ വലുത് ഇവിടെ ഉണ്ട്. വലിയ സൈസ് കണ്ടമാനം സാധനങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നല്ല ഉണ്ടാവുന്നുണ്ട് സാധനം, അടിപൊളിയാണ്. പിന്നെ കണ്ട കുറച്ച് സൈസ് വലുപ്പമുള്ളതാണിത്, അത്യാവശ്യം വലുപ്പമുള്ള സൈസാണിത്.
ഇതാണ് ഒറിജിനൽ കിയാർ കേട്ടോ.
ഫുള്ള് പൂവൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല, ഇതിൻ്റെ പൂവ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു യെല്ലോ കളറായിട്ടുള്ള പൂവാണ്.
കിയാർ കായ്ച്ചിക്കണ കണ്ടോളൂ.
മൂപ്പരാൾ അറുത്തുകൊണ്ടിരിക്കുകയാണ്, കിയാർ അറുത്തുകൊണ്ട്.
കിയാർ.
അത് അത്യാവശ്യം വലുപ്പമുള്ള സൈസുള്ള കിയാറാണിത്. ഇത് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് മുളകിൻ്റെ തോട്ടമാണ്. മുളക്, കിയാറ്, ക്യാപ്സിക്കന്, അതുപോലെ എല്ലാ വെജിറ്റബിൾസും ഇവിടെ ഉണ്ട്. പിന്നെ തക്കാളിയാണിത്. തക്കാളി അപ്പുറത്തെ സെക്ഷനിലുണ്ട്, ഇഷ്ടം പോലെ തക്കാളി ഉണ്ട്. മുളകുണ്ടാ വീണിക്കണ്, അത്രയും ഭാരം ഏറിയിട്ട് മുളക് താഴോട്ട് വീണിട്ടുണ്ട് നിലത്ത്.